നമ്മളൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി അതിൽ മത്സ്യങ്ങളെ വളർത്തുമ്പോൾ അവർക്ക് ഓക്സിജൻ കൊടുക്കേണ്ടത് നിർബന്ധമാണ്. വരാൽ, ഗൗരാമി ഒഴികെയുള്ള മറ്റ് തിലാപ്പിയ, കരിമീനൊക്കെ ആണെങ്കിൽ അവർക്ക് ഓക്സിജൻ കൊടുക്കേണ്ടതുണ്ട്. ഒരു കിലോ മത്സ്യത്തിന് ഒരു മണിക്കൂർ ജീവിക്കാൻ 0.3 ഗ്രാം ഓക്സിജൻ ആവശ്യമാണ്. അന്തരീക്ഷത്തിലെ 1 ലിറ്റർ വായു പൂർണ്ണമായിട്ടും ലയിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് ഈ 0.3 ഗ്രാം ഓക്സിജൻ കിട്ടുകയുള്ളൂ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എയർ പമ്പുകളൊക്കെ ആണെങ്കിൽ 6 ലിറ്റർ അന്തരീക്ഷത്തിലെ വായു പൂർണ്ണമായിട്ടും ലയിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് ഈ 0.3 ഗ്രാം ഓക്സിജൻ വെള്ളത്തിൽ ലയിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഒരു ഫിഷ് ടാങ്കിൽ 6 മാസം കൊണ്ട് ഒരു 100 കിലോ ആണ് വിളവെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ 100 കിലോ മത്സ്യങ്ങൾക്ക് 600 ലിറ്റർ പെർ അവറിൽ അടിക്കുന്ന പമ്പാണ് തിരഞ്ഞെടുക്കേണ്ടത്. 600 ലിറ്റർ പെർ അവറിൽ. സാധാരണ എയർ പമ്പുകളിൽ മിനിറ്റിലായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ 600-നെ 60 കൊണ്ട് അടിച്ചാൽ 10 LPM litre per minute എന്ന് കാണാം. അതിൽ 10 LPM എന്ന് എയർ പമ്പിൽ എഴുതിയിട്ടുണ്ടാവും. അതിനനുസരിച്ചാണ് നമ്മൾ എയർ പമ്പുകൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നോക്കേണ്ടത് അതിൻ്റെ KPA kilo പാസ്കലാണ്. കിലോ പാസ്കൽ എന്ന് പറയുന്നത് പ്രഷറിൻ്റെ യൂണിറ്റാണ്. അപ്പോൾ നമ്മൾ എത്ര സാധാരണ 15 KPA, 25 KPA എന്നൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഈ 15 KPA എന്ന് പറയുന്നത് ഒരു 1.5 മീറ്റർ ആഴത്തിൽ നമ്മുടെ എയർ സ്റ്റോണോ അല്ലെങ്കിൽ എയറോക്സി ട്യൂബൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പോൾ അത് അത്ര താഴേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് ബബിൾസ് ഒന്നും വരില്ല. കുറച്ച് മേലേക്ക് പൊക്കിക്കഴിഞ്ഞാൽ കുറച്ച് ബബിൾസ് വരുന്ന കാണാം. ഉപരിതലത്തിലെത്തുമ്പോഴാണ് പൂർണ്ണമായിട്ടും ഈ 10 LPM വായു പൂർണ്ണമായിട്ട് തള്ളുകയുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര ആഴമുണ്ട് എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പരമാവധി ആഴം കുറഞ്ഞുള്ള ഫിഷ് ടാങ്കുകൾ ഉപയോഗിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് LCT ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ആഴം കുറഞ്ഞ പമ്പാണെങ്കിൽ ഈ എയർ പമ്പിൻ്റെ ഒക്കെ വാട്ട്സ് കുറഞ്ഞ എയർ പമ്പൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് LCT ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എത്ര കിലോ മത്സ്യമാണ് 6 മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടൊക്കെ വിളവെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള എത്ര ലിറ്റർ, 6 ലിറ്ററാണ് ഒരു കിലോ മത്സ്യത്തിന് ആവശ്യം. 6 ലിറ്ററാണ് ഒരു കിലോ മത്സ്യത്തിന് ശ്വസിക്കാൻ വേണ്ട ഓക്സിജൻ ലയിക്കാൻ അന്തരീക്ഷത്തിലെ 6 ലിറ്റർ വായുവാണ് നമ്മൾ ലയിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എത്ര കിലോ മത്സ്യമുണ്ട് അതിനനുസരിച്ച് ഇത് തിരഞ്ഞെടുക്കാം. അതേപോലെ കിലോ പാസ്കൽ എത്ര ആഴമുണ്ട് എന്നുള്ള ആഴം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര ആഴത്തിലുള്ള ടാങ്കാണ് നമ്മൾ എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ആരോടും ചോദിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു എയർ പമ്പ് തിരഞ്ഞെടുക്കാവുന്നതാണ്.